പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
അകമല കാക്കിരിക്കുന്നിലെ അൻസിലയ്ക്ക് ഇനി സ്കൂളിലേക്കും ലോകത്തിലേക്കും സ്വയം ഉരുട്ടി നീങ്ങാം. ആറാം ക്ലാസ്സുകാരിയായ ഈ മിടുക്കിക്ക് റോട്ടറി ക്ലബിന്റെ സ്നേഹ സമ്മാനമായി വീൽ ചെയർ വീട്ടിലെത്തിച്ചു നൽകി. കാലുകൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ട അൻസിലയ്ക്ക് റോട്ടറി ക്ലബിന്റെ ഈ സഹായം വലിയ ആശ്വാസമാണ്. മുള്ളൂർക്കര സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അൻസില. Rotary club president Harikiran, secretary PG. Sarath, മുൻ പ്രസിഡന്റ് തുളസി കണ്ണൻ, കെ.യു. പ്രദീപ് എന്നിവർ വീൽ ചെയർ അൻസിലയ്ക്ക് കൈമാറി. ഈ വീൽ ചെയർ അൻസിലയുടെ പഠനയാത്രയ്ക്കും ദൈനംദിന ജീവിതത്തിനും പുതിയ ഊർജം നൽകും.
അബുതാഹിർ ജസീന ദമ്പതികളുടെ മകളാണ് അൻസില. അൻസിലയ്ക്ക് 11 വയസ്സായി. ഇപ്പോൾ തീരെ വയ്യാതെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു വീൽ ചെയർ വേണമെന്നവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീൽ ചെയർ അവർക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നൊരു സാമ്പത്തിക സ്ഥിതിയിലായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള റോട്ടറി ക്ലബിൻ്റെ ഭാരവാഹി ശ്രീ തുളസി കണ്ണനടുത്ത് ഈ കാര്യം പറയുകയും തുളസി കണ്ണൻ അതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള അഡ്വക്കേറ്റ് ശ്രീ ഹരികിരൺ, അതുപോലെ സെക്രട്ടറി ശരത്ത് എന്നിവരായിട്ട് സംസാരിച്ച് തൊട്ടടുത്ത ദിവസം തന്നെ വീൽ ചെയറായിട്ട് അവർ വീട്ടിലെത്തുന്ന ഒരു കാര്യമുണ്ടായി. അതിൽ വളരെയധികം സന്തോഷം. പാവപ്പെട്ടവരെ എന്നും ആ കാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും കൈത്താങ്ങായി നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് റോട്ടറി ക്ലബ്ബ്. ആ റോട്ടറി ക്ലബിന് എൻ്റെ പേരിലും ഈ വീട്ടുകാരുടെ പേരിലും എല്ലാവിധ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
You are watching VCV News.